ആയിട്ടുള്ള മൂസ ഹാജി, അതോടൊപ്പം മുഖ്യ പ്രസംഗം നടത്താനെത്തിയിട്ടുള്ള ശ്രീ ഷിഹാബുദ്ദീൻ, അതോടൊപ്പം ആശംസ അർപ്പിച്ച് സംസാരിക്കാനെത്തിയിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള നാട്ടുകാരെ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സദസ്സിലും വേദിയിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, തപസ്യ വായനശാല സംഘടിപ്പിക്കുന്ന ഈ ഒരു പരിപാടി എന്തുകൊണ്ടും ഈ സമൂഹത്തിനും ഈ കാലഘട്ടത്തിനും പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പറ്റം ആളുകൾ വായന മരിക്കുന്നു എന്ന് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഇല്ല, വായന മരിക്കുന്നില്ല, അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഏകദിന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇവിടെ ഒരു സംഭവം, ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, കോടിക്കണക്കിന് ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ കഴിയുന്നുണ്ട്. സാ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരുപാട് രാഷ്ട്രങ്ങൾ, രാജ്യങ്ങൾ നമുക്കറിയാം. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നാൽപ്പത് വയസ്സായ ഒരു മകൻ വീടിൻ്റെ മുറ്റത്ത് ഒരു കസേരയിൽ അല്ലെങ്കിൽ ഒരു സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പത്രം വായിച്ചുകൊണ്ടാണ് ആ മകൻ ഇരിക്കുന്നത്. ആ സമയത്ത് ആ മകൻ്റെ പിതാവ്, പ്രായാധിക്യം ചേർന്ന പ്രായമേറിയ ആ പിതാവ് ആ മകൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് മകനോട് ചോദിക്കുന്നു, ഒന്നുമില്ല, തൊട്ടടുത്തൊരു കാക്ക കരയാണ്. അപ്പം ആ കരച്ചിൽ കേട്ടപ്പം ഈ വയസ്സായി പ്രായം ചെന്ന ഉപ്പ മകനോട് ചോദിക്കുകയാണ്, നാൽപ്പത് വയസ്സായ മകനോട് ചോദിക്കുകയാണ്, എന്താ മോനെ ആ കരയുന്നത്? അപ്പം മകൻ പറഞ്ഞ്, അതൊരു കാക്കയുടെ കരച്ചിലാണ്. കുറച്ച് കഴിഞ്ഞ് വീണ്ടും ആ ഉപ്പ ചോദിക്കുകയാണ്, എന്താ മകനെ കരയുന്നത്? കാക്കയാണ്. വീണ്ടും ആ ഉപ്പ ചോദിക്കുകയാണ്, എന്താ മകനെ കരയുന്നത്, എന്താണ് അവിടെ ഒരു സൗണ്ട് കേൾക്കുന്നത്? അപ്പൊ ഈ മകൻ പറയാണ്, അത് കാക്കയുടെ കരച്ചിലാണ്. അങ്ങനെ വീണ്ടും ഈ ഉപ്പ ചോദിക്കുകയാണ് മകനോട്, എന്താ മോനെ അവിടെ കേൾക്കുന്നത്? അപ്പൊ ഈ മകൻ ഉടനെ പേപ്പർ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട്, എന്താ നിങ്ങളോട് എത്ര തവണ പറയുന്നു ഒരു കാക്കയുടെ കരച്ചിലാണ് ആ കേൾക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ മകൻ ഷൗട്ട് ചെയ്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ മാറിയിരിക്കുകയാണ്. അപ്പൊ ഈ വയസ്സായ ഉപ്പ വിറയാർന്ന കൈയും കാലും വെച്ചുകൊണ്ട് നടന്ന് വീട്ടിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഒരു ഡയറി എടുത്തുകൊണ്ട് ഈ മോനോ മോൻ്റെ കൈ കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ്, മോനെ നാൽപ്പതാമത്തെ പേജുണ്ട്, അതൊന്ന് വായിക്കെന്ന് പറഞ്ഞു.
ഈ മോൻ നാൽപ്പതാമത്തെ പേജ് എടുത്ത് നോക്കി. അപ്പൊ ഉപ്പ എഴുതിയിരിക്കുന്നതാണ്, ഇന്ന് എൻ്റെ മകന് നാല് വയസ്സായി. ഞാൻ വീടിൻ്റെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാക്ക കരയുകയാണ്. എൻ്റെ മോൻ ചോദിച്ചു, ഇതെന്തിൻ്റെ കരച്ചിലാണ്? അപ്പം ഞാൻ പറഞ്ഞു, കാക്കയുടെ കരച്ചിലാണ്. വീണ്ടും ആ കുഞ്ഞ് ചോദിച്ചു. വീണ്ടും ഞാൻ പറഞ്ഞു. വീണ്ടും എൻ്റെ മകൻ ചോദിച്ചു. എനിക്ക് ദേഷ്യം വന്നെങ്കിൽ എൻ്റെ മകനല്ലേ ചോദിക്കുന്നത്? ഞാൻ വീണ്ടും പറഞ്ഞു. അങ്ങനെ നൂറ് തവണ പറഞ്ഞു എന്ന് ആ ഡയറിയിലുണ്ട്. ഇത് വായിച്ച മകൻ ഉ- ഉപ്പയെ പിടിച്ച് ചേർത്ത് പിടിച്ചിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ്. ഇതിൻ്റെ പേരാണ് സ്നേഹമെന്ന് പറയുന്നത്. ലോകത്ത് വിവർത്തനം ചെയ്യപ്പെടാത്ത ഒരുപാട് വാക്കുകളുണ്ട്, വികാരങ്ങളുണ്ട്. അതിൻ്റെ പേരാണ്, അതിൻ്റെ ഒരു പേരാണ് സ്നേഹമെന്ന് പറയുന്നത്. നമ്മുടെ ഉപ്പമാര് ജോലി കഴിഞ്ഞ് രാത്രി നമ്മളൊക്കെ ഉറങ്ങുന്ന സമയത്ത് ക്ഷീണിച്ച് തളർന്നു വന്നിട്ട് ഉമ്മയോട് ചോദിക്കും, എൻ്റെ മോൻ ഉറങ്ങിയോ, അവൻ എന്ത് ചെയ്യുന്നു? അപ്പം ഉമ്മ പറയും, ഉറങ്ങിയെന്ന്. അപ്പം ആ മോനെ എടുത്ത് ആ മോൻ്റെ കാലും തലയിലും മുഖത്തൊക്കെ വാത്സല്യത്തോട് ചുംബിക്കുന്ന ഒരു ഉപ്പ, അതിൻ്റെ പേരാണ് സ്നേഹമെന്ന് പറയുന്നത്. ലോകത്ത് സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിച്ച ഒരു അമ്മയുണ്ടായിരുന്നു. ആ അമ്മ ലോകത്ത് അറിയപ്പെട്ടു. അവരാണ് മദർ തെരേസ എന്ന് പറയുന്നത്. ലോകമിന്നും അവരെ വാഴ്ത്തുന്നത് അനാഥകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അഗതികളെ വാത്സല്യത്തോട് ചേർത്ത് പിടിച്ച ഒരു മാതാവ്. ആ ലോകത്തിന് അവർ പഠിപ്പിച്ചു കൊടുത്തതാണ് സ്നേഹം. സ്നേഹമാണ് അഖിലസാഗര മൊഴിയിൽ സ്നേഹിക്ക ഉണ്ണി നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും എന്ന് കുമാരനാശാന് പറയാൻ സാധിച്ചത് സ്നേഹത്തിനെ കുറിച്ച്. സ്നേഹമാണ് ഈ ലോകം, സ്നേഹമാണ്. സ്നേഹം കൊണ്ടാണ് ലോകമുണ്ടായത്. ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും മഹത്തായ കാര്യമെന്ന് പറയുന്നത് സ്നേഹമാണ്. ഇന്ന് സ്നേഹമില്ലായ്മയാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. സ്നേഹിക്കുന്ന ആളെ നമുക്ക് വർഷങ്ങളോളം കഴിഞ്ഞാലാണ് മനസ്സിലാവുക കബീർ എന്നെ സ്നേഹിച്ചു എന്ന്. എന്നാൽ ഒരു നിമിഷം കൊണ്ട് മനസ്സിലാക്കാം ഒരാളെ മുഖത്ത് നോക്കി അയാൾക്ക് എന്നോട് സ്നേഹമുണ്ടോ ഇല്ലേ എന്ന്. ഇന്നത്തെ പ്രശ്നങ്ങളുടെ കാരണം കുടുംബ പ്രശ്നമാവട്ടെ, വീട്ടിലെ പ്രശ്നമാവട്ടെ, എവിടെയും പ്രശ്നങ്ങളുണ്ടാവുന്നോ അവിടെ സ്നേഹമില്ലായ്മയുടെ സ്നേഹരാഹിത്യമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി കാണാൻ സാധിക്കും. അവസാനമായി ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഒരു ജയിലിലേക്ക് ഒരു സന്യാസി കയറി ചെന്നു. അപ്പോൾ വലിയ കൊടും ജയിലാണ്, കൊടും കുറ്റവാളികളാണ് ജയിലിലുള്ളത്. അവിടേക്ക് ഈ സന്യാസി ചെന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ ചെക്കൻ, കൗമാരപ്രായക്കാരനായ ഒരു ചെക്കൻ ആ ജയിലിലുണ്ട്. അപ്പോൾ ഈ സന്യാസി അവൻ്റെ ഷോൾഡറിലൊക്കെ കൈയിട്ടിട്ട് ഒന്ന് പുറത്തൊക്കെ തട്ടിയിട്ട് വെച്ച്, എൻ്റെ മോനെ, നീ എങ്ങനെയാടാ ഈ കൊടും കുറ്റവാളിയുടെ കൂടെ ജയിലിൽ വന്നത്? അപ്പം ആ മോൻ പറഞ്ഞ കാര്യം ഇതാണ്, ഇതുപോലെ ചോദിക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ, ഇതുപോലെ ചോദിക്കുന്ന തോളിൽ കൈയിടാനും സ്നേഹത്തോടൊന്ന് തലോടിക്കൊണ്ട് ചോദിക്കാൻ ഒരു ഉമ്മ എനിക്കുണ്ടായിരുന്നെങ്കിൽ, ഒരു ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു സഹോദരൻ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ബന്ധു ഉണ്ടായിരുന്നെങ്കിൽ, ഒരു സുഹൃത്തുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇതുപോലെ ഒരു കുറ്റവാളിയാകില്ല. ഇതാണ് സ്നേഹം. ഇതിൻ്റെ പേരാണ് സ്നേഹം. ഈ ഒരു ശില്പശാലയിൽ മുഴങ്ങി കേൾക്കേണ്ടുന്ന വാക്യം സ്നേഹമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. പത്ത് വയസ്സായ കുട്ടിക്കും ശ്രമിച്ച വിശ്വാസമുണ്ടെങ്കിൽ പരിശ്രമിച്ച് പരിശീലിച്ച് നേടാൻ പറ്റുന്ന ഒന്നാണ് പ്രസംഗം എന്ന് പറയുന്നത്. നൃത്തം, സംഗീതം പോലെ അതിന് വേണ്ടുന്ന ഒരു കാര്യം നമ്മളതിന് വേണ്ടി സമയം കണ്ടെത്തുക, അത് നടക്കുന്ന സ്ഥലങ്ങളിൽ പോവുക, പരിശീലിച്ചു കൊണ്ടേയിരിക്കുക എന്നതാണ്. സർ വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞത്, പ്രസംഗം എനിക്ക് ഋഷിപൂങ്കവന്മാർക്ക് തപസ് പോലെയാണ് എനിക്ക് പ്രസംഗമെന്നാണ്. ഡെമോസ്തനിസ് പ്രസംഗകലയുടെ പൂങ്കവൻ, അഗ്രഗണ്യൻ, കുലപതി എന്നൊക്കെ വിശ്വസി വിശ്വസ് വിശേഷണമുള്ള ഡെമോസ്തനിസ് അയാൾ പ്രസംഗം പരിശീലിച്ചത് ഭൂമിയുടെ അടിയിലൊരു റൂമുണ്ടാക്കിയിട്ട് തലയുടെ ഒരു വശമൊക്കെ മുടിയൊക്കെ വടിച്ച് കളഞ്ഞ് മീശേൻ്റെ പകുതി വ-, വടിച്ച്, കാരണം പുറത്ത് പോവാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് റൂമിൽ മണിക്കൂർ കണക്കിന് മാസങ്ങളോളം പ്രസംഗിച്ചിട്ടാണ് പ-, പരിശീലിച്ചിട്ടാണ് നേടിയത്. അതുപോലെ എബ്രഹാം ലിങ്കൺ ഇവിടെ പറഞ്ഞിട്ടുണ്ടായി, മരത്തിനോടും കല്ലുകളോടും പാറകളോടും ജോലിക്കാരോടും ചെടികളോടൊക്കെ നിരന്തരം പ്രസംഗിച്ച് ഇവരൊക്കെ പിന്നെ ആയതെങ്ങനെയെന്ന് വെച്ചാൽ ഇങ്ങനെ ഫൈസൽ സാറിനെ പോലെയുള്ള മഹാവ്യക്തിത്വങ്ങൾ ഇത്തരം ഇങ്ങനെയൊക്കെ അവരെ സഹ-, സഹാ-, സഹായിക്കുകയും അവസരം കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർ സ്വമേധയാ വന്നു. നമുക്കിപ്പോൾ അവസരമുണ്ട്, ഫൈസൽ സാറ് നമുക്ക് അവസരം തരുന്നു. അന്നത്തെ കാലത്ത് അവർക്ക് അവസരമില്ല, ഉള്ളിൽ ആഗ്രഹമുണ്ട്, അവസരമില്ല. അപ്പം കിട്ടിയിടത്ത് അവർ പോയി ഇങ്ങനെ, ഏ, നിരന്തരം പരിശ്രമിച്ചിട്ടാണ് അവർ നേടിയത്. ഞാൻ പറഞ്ഞു വന്നത്, നമുക്കെല്ലാവർക്കും നന്നായി പ്രസംഗിക്കാൻ കഴിയും, അതിലൊരു സംശയമില്ല. ഇന്നത്തെ പരിപാടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം കയ്യിനെക്കുറിച്ചൊരു ഇത് കാണിച്ചു തന്നിരുന്നു, അതെനിക്ക് നല്ലൊരു ഇതായിരുന്നു. പിന്നെ ഫൈസൽ സാറിൻ്റെ ഫീഡ്ബാക്ക്, പിന്നെ മൂസൂർ സാറ് എപ്പോഴും പറയും അത് ശരിയാവും, അത് ശരിയാവും, പിന്നെ ശരി ആ പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ വരുണിൻ്റെ പ്രസംഗത്തിൽ വളരെ പോയിൻ്റ്, ഒരുപാട് പോയിൻ്റ് ഇങ്ങനെ പറയുന്നുണ്ടായി. ശ്രദ്ധിച്ചവർക്ക് മാത്രമാണ് അത് എഴുതിയെടുക്കാനും ക്യാച്ച് ചെയ്യാൻ പറ്റുക. കാരണം അത്രയും ആത്മാർത്ഥതയോടെ പഠിച്ച് നല്ല ഇത് വന്ന നല്ല ആത്മാർത്ഥത വരുണിൻ്റെ ഭാഗത്ത് കണ്ടു. കാരണം അവൻ്റെ പ്രസംഗവും അങ്ങനെയായിരുന്നു. കാരണം എല്ലാ പോയിൻ്റാണ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലൈഫിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വരുൺ മാത്രമല്ല, എല്ലാവരും, തങ്ങളാവട്ടെ, അസീസ് സാറാവട്ടെ, വിനോദ് സാറാവട്ടെ, സെയ്ദ് സാറാവട്ടെ, ഷിഹാബ് സാറാവട്ടെ, സച്ചിനാവട്ടെ, എല്ലാവരും വളരെ നന്നായിരുന്നു. വളരെ നല്ല സന്തോഷം. ഇനിയും ഇത്തരം പരിപാടികൾ എല്ലാവരും ഒന്ന് പരിശ്രമിക്കുമ്പം തീർച്ചയായും നമുക്ക് പ്രസംഗിക്കാൻ കഴിയും. നന്ദി, നമസ്കാരം.